Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഇതാ റീസെന്റായിട്ട് ഒരു BMWയുടെ M4 എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ സീന് സാധനം ഗൈസ്, പച്ച കളറാണ് ഗൈസ് നമ്മളെടുത്ത്. നല്ലൊരു ഗ്രീന്, നല്ലൊരു ലൈറ്റ് ഗ്രീന്, നല്ലൊരു ഡാർക്ക് ഗ്രീൻ, അങ്ങനത്തെ ഒരു കളറാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. പിന്നെ റൂഫിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ബ്ലാക്കൊക്കെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പം നമുക്കുണ്ടല്ലോ ഒന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ വരെ ഒന്ന് പോകണം കേട്ടോ ഗൈസ്. അപ്പോൾ അതിനായിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അപ്പം നമുക്കതിനായിട്ടൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ മാർക്കറ്റിലോട്ട് വേഗം വണ്ടി വിടാം കേട്ടോ. അതല്ല അതിന്റെ ഒരു ഇത്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം കേട്ടോ, വണ്ടി ഇവിടെ അങ്ങ് നിർത്താം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മാർക്കറ്റിലേക്ക് കയറാം. അവിടെയാണ് കുറേ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കെന്തായാലും വേഗം കയറാം.
ഉടി din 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 din, ഉടി din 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 D. Guys, ഞാനിവിടെ വന്നിരിക്കുക കേട്ടോ. ഇവിടെ ജാക്ക് മാർക്കറ്റ് കയറുന്ന ഞാൻ കണ്ടു ഗൈസ്. അപ്പൊ അതിനായിട്ട് ഞാൻ എന്തിനാ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഈ BMW നമുക്കങ്ങ് കൊണ്ടുപോകാം ഗൈസ്. ഉടി din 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 D. എന്തൊക്കെ രണ്ടായിരുന്നു അവന്. അവന് ഭയങ്കര മെയിൻ അവനാണ് ഗൈസ്. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, അവന്റെ BMW-യിലും കയറിയിരിക്കുക. ആ പൊട്ട താക്കോലൊക്കെ വെച്ചിട്ടാ പോയിക്കണ്. പിന്നെ എന്ത് കഷ്ടപ്പാടാണ് ആൾക്കാർക്ക് അടിച്ചു മാറ്റാന്. ഇവനൊക്കെ ഇങ്ങനത്തെ മണ്ടന്മാരൊക്കെ നമ്മുടെ സിറ്റിയിലുള്ളതാണ് ഞങ്ങൾക്ക് തന്നെ ഏക ഒരു ആശ്വാസം ഗൈസ്. ഗൈസ്, നമുക്കിനിയിപ്പോ എങ്ങോട്ടാ പോവാ? അയ്യോ, ഞാൻ എങ്ങോട്ടാ ഇങ്ങോട്ട് പോകുന്നു? വണ്ടി വളക്കണല്ലേ, ഈ പാണ്ടിലോറികളെ ഇടയിലായി പോയി. നമ്മളെ വീട് ജംഗിളിന്റെ നടുക്കൺ. അയ്യോ, അതാ കുത്തി. ശേ, സാരല്ല ഗൈസ്, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഉടി din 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 D. ഈ ഉടി din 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 തോപ്പിക്കാൻ അവനൊന്നും കഴിയൂല. ആ ജാക്ക് വിചാരിച്ച ഒന്നും നടക്കൂല.
ഗായ്സ്, നമ്മളിതപ്പോൾ നോക്കിയപ്പോൾ ഏതൊരുത്തൻ നമ്മുടെ വണ്ടി എടുത്തിട്ട് ഇതാ അതിലൂടെ അങ്ങാണ് പോയി ഗൈസ്. ഞാനിവിടെ വണ്ടടിച്ച് എന്താപ്പം ഇവിടെ ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ഗൈസ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്റെ ആകെയുള്ള BMW guys പോയത്. ഇപ്പോൾ കുടുങ്ങിയല്ലോ. അത് അതിന്റെ ഉള്ളിൽ ആരാന്ന് കാണാൻ പറ്റില്ല. കറക്റ്റ് ഞാൻ നല്ല ഫീച്ചർ അതിൽ കൊണ്ടുണ്ടാക്കി വെച്ചു. പുറത്തുനിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കാണൂലേ. അതെന്തായാലും ഉണ്ടാക്കിയത് എന്തായാലും നല്ല കാര്യം. അതും പറഞ്ഞ് പുളകം കൊണ്ട് നിൽക്കുകയായിരുന്നു. അല്ലാ, കുടുങ്ങിയല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ആ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഓട്ടോ വിളിച്ച് ഓട്ടോ ചേട്ടാ നിൽക്ക് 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 നിൽക്ക്. ഇവിടെ താൻ എന്താടാ കാണിക്കുന്നത്? ഈ തനിക്ക് എന്റെ വണ്ടിയെ ചാവാൻ കിട്ടിയുള്ളൂ. ചേട്ടാ, എന്നെ ഒന്ന് സ്റ്റേഷൻ വരെ ആക്കി തരുമോ? ഓ, വള്ളിയായല്ലോ. ആ ശരി, വന്ന് കയറ്. ആ, എന്താടാ തനിക്ക് സ്റ്റേഷനിൽ ഇപ്പോൾ ഇത്ര പരിപാടി? എന്റെ BMW ആരും അടിച്ചു മാറ്റി ചേട്ടാ. ഓ, പണക്കാരനല്ലേ, വേറെ വണ്ടി അങ്ങ് മേടിച്ചൂടെ? ആ പിന്നെ BMW M4 ഞാൻ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത ആ സാധനമല്ലോ. ആ അങ്ങനെ അത് ശരിയാലോ, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തതിന് നല്ല പൈസ ഉണ്ടാവുമല്ലോ അല്ലേ? ആ പിന്നെ അല്ലാതെ ചേട്ടൻ എന്താ മണ്ടത്തരം പറയുന്നത്? ആ ശരി, ഞാൻ എന്തായാലും നിന്നൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലേക്ക് ആക്കി തരാം. ആ എന്നാൽ വേഗം ആക്കി തന്നാൽ ചേട്ടൻ നന്നു, ഇല്ലെങ്കിൽ ചേട്ടൻ നന്നൂല. ആ സ്റ്റേഷനിലെത്താനായി, നമ്മൾ ഇപ്പോൾ എത്തും. ഓക്കെ ഗൈസ്, നമ്മളിതാ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചേട്ടാ ചേട്ടൻ നിർത്ത്, ഇവിടെ നിർത്തിയാൽ മതി. ചേട്ടൻ അങ്ങോട്ട് ഉള്ളിലോട്ട് തള്ളിക്കയറി പോകുന്നു.
ഓക്കെ, നമ്മളേതായാലും ഓട്ടോയിൽ ഇറങ്ങിയിട്ട് സാറേ സാറേ. ഏയ് ജേക്കെ, നീ എന്താടാ ഇങ്ങോട്ട് കുത്തി നിറച്ച് ഇങ്ങോട്ട് എന്താ ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ വരാൻ കാരണം? സാറേ ഒന്നും പറയണ്ട സാറേ, നമ്മുടെ മാർക്കറ്റില്ലേ 24x7 market, അവിടുന്ന് എൻ്റെ വണ്ടി ആരോ അടിച്ച് മാറ്റി കൊണ്ടുപോയി. ഞാനവിടെ നോക്കിയപ്പോൾ സാധനങ്ങൾ അവിടെ കഴിഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനെന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഉണ്ട് BMW എടുത്തിട്ട് ഒരുത്തൻ ദേ പറന്നങ്ങ് പോയി. പറന്നു പോവേ അല്ല, വണ്ടി എടുത്ത് പടച്ചു വിട്ടു. ആ അതന്നെ. ഓ എവിടെയാണ്? ആ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തുള്ളതിന്. ആ അതന്നെ അതന്നെ സാർ, ആ ട്രാക്കിൻ്റെ അടുത്തുള്ള ആ മാർക്കറ്റിൽ. ആ ഞാനെന്തായാലും അവിടുത്തെ CCTV നോക്കാൻ പറയാം. നീ ഒരു കാര്യം ചെയ്യ്, ആ സാറിനോട് പോയിട്ട് അവിടുത്തെ CCTV നോക്കാൻ പറയ്. ആ ശരി സാറേ. ഏത് സാറിനോടാ? എടാ നിൻ്റെ ബാക്കിലിരിക്കുന്ന സാറ്. ആ സാറേ സാറേ, ആ മറ്റേ മാർക്കറ്റില്ലേ, ഏതാ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെയുള്ള ആ മാർക്കറ്റിൽ CCTV നോക്കാൻ, അവിടെ ഒരു പച്ച BMW ആരെങ്കിലും അടിച്ച് മാറ്റിയിട്ടുണ്ട്, അത് ആരടിച്ച് മാറ്റുന്നത് നോക്കണം. ആ ശരി ശരി നോക്കാം. എന്തായാലും താൻ അവിടെ വെയിറ്റ് ചെയ്യ്. സാറേ പറഞ്ഞിട്ടുണ്ട്. ആ തന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ? എടാ ജാക്കേ, അത് അടിച്ച് മാറ്റിയത് എന്തോ ഓറഞ്ചാണ്. ഓറഞ്ചോ? ആ തിന്നണ ഓറഞ്ച് തന്നെ. തിന്നുന്ന ഓറഞ്ചോ? ആ തിന്നുന്ന ഓറഞ്ച് തന്നെ, തിന്നുന്ന ഓറഞ്ച്. എന്തേലും പറയണ്ടടാ അതിൽ സുഗുണ. ആ സാറേ അതിൽ എന്തോ ഉടി ഡിൻ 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 D ഉടി ഡിൻ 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 ഡി പറയുന്നുണ്ട്. ഉടി ഡിൻ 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 ഡിയോ? അതെന്താ സാറേ സംഭവം? അയ്യോ ഉടി ഡിൻ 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 ഡി. ഏയ് സാറിനെന്താ ഭ്രാന്തായോ? അതൊരു ജീവിയാണ്, അതിൻ്റെ അടുത്തൊന്നും കളിക്കാൻ ഞങ്ങളെ ഫോഴ്സിന് കഴിയില്ല. ജാക്കേ I am really sorry, താനെന്തായാലും പോയിക്കോ. സാറേ നിങ്ങളൊക്കെ പോലീസുകാരുണ്ട്, പിന്നെ ഇത് തേങ്ങ അവിടെ നിൽക്കുന്നത്. I am really sorry എന്ന് പറഞ്ഞില്ലടാ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ. ഊടി ഡിൻ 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 കുറച്ച് പെശക് പിടിച്ച സാധനം. ഓ അപ്പം നിങ്ങളെ കൊണ്ട് ഉപകാരമില്ല സത്യം പറഞ്ഞാൽ, ചാവുന്ന. എടാ പോലീസുകാർ ആക്രമിക്കരുത്. ആ പിന്നെ ഊടി ഡിൻ ഡിൻ ഡിന് നിങ്ങൾക്ക് പേടിയല്ലോ, അപ്പം നിങ്ങളൊക്കെ എന്തിനാ പിന്നെ ജീവിച്ചിരിക്കുന്നത്? ചാവണടായിട്ടൊക്കെ നല്ലത്. ചാവങ്ങട്. എൻ്റെ പ്രതികാരം അങ്ങനെ ഇങ്ങനെ തീർത്തു. പക്ഷെ അങ്ങനെ തീർത്തിട്ടൊന്നും കാര്യമില്ല കേസ്, എനിക്ക് ഉടിഡിൻഡിനോട് തന്നെ തീർക്കണം. തീർക്കണം എന്നില്ല കേസ്, എനിക്ക് എൻ്റെ വണ്ടി കിട്ടിയാൽ മതി. വണ്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഉടിഡിൻഡിന്റെ മേത്ത് ഞാൻ കയ്യിലെക്കില്ലേ. നമുക്ക് എന്തായാലും ജംഗിളിൻ്റെ നടുക്കോടാ അങ്ങോട്ടാന്ന് പറഞ്ഞ്. ഓക്കെ ഗൈസ്, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ക്ഷീണിച്ചു ഗൈസ്, എന്ത് പറയാനും. നമ്മളെ വണ്ടി ഇതാ കണ്ടു, ഞാൻ ഇവിടെ നിന്ന്. ഈ വീട്ടിലാണല്ലോ എല്ലാവരുടെയും പരിപാടി ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യട്ടെ, ഈ വീട് വണ്ടി എടുക്കാൻ നോക്കാം. പക്ഷേ ലോക്കാണ് ഗൈസ്, കുടുങ്ങിയല്ലോ നാഥാ. നമുക്കിനി മെല്ലെ ഇങ്ങോട്ട് കയറി ചെന്ന് നോക്കാം കേട്ടോ. നമുക്കിങ്ങനെ മെല്ലെ കയറി ചെന്ന് നോക്കാം. ഓക്കെ ഓക്കെ, മെല്ലെ പോവാം.
എങ്ങോട്ടാ ജാക്കേ? ഓടി ഡിൻ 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 D, ഓടി ഡിൻ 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 ഡി. എങ്ങോട്ടാ ഇങ്ങനെ അങ്ങ് ഓടിപ്പോകുന്നു?
തൂക്കിയല്ലോ നാഥാ. അത് എൻ്റെ BMW നിങ്ങളെ കയ്യിലുണ്ട് എന്നൊക്കെ കേട്ടു. അപ്പം അതിങ്ങോട്ട് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുക. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങോട്ട് ഞാൻ മാറ്റുവേ.
ഓ പിന്നെ നീ എന്താ പേടിപ്പിക്കണ് ജാക്കേ? അയ്യോ, നീ ഇവ പേടിപ്പിക്കുന്നടാ കൂട്ടുകാരെ നമ്മളെ. അയ്യേ, ഇവനെ ഏതാണ്? നീ ആരാന്നടാ നിന്റെ വിചാരം? നീ അങ്ങനെ അങ്ങ് പേടിച്ച് ഞങ്ങൾ പേടിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഞങ്ങൾ ഒരു ചുക്കും ചെയ്യില്ല, മനസ്സിലാടാ?
ചെന്നെ ചേട്ടന്മാരെ, ചെറ്റ ചേട്ടന്മാരെ, പറയുന്ന മര്യാദക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നന്ന്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തട്ടും.
ഓ, അപ്പൊ നീ തട്ടുമല്ലേ? അപ്പൊ അതൊന്നും നമുക്ക് കാണണല്ലോടാ. എന്നാ പിടിച്ചോ, നീ തട്ടുവോ? ഏ തട്ടൂടാ, നിന്നെ ഇടിച്ച് പരിപ്പാക്കി തരടാ. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഒന്നല്ല പിന്നെ അവിടെ കിടക്ക്. ഈ ഉടി ഡിണ്ടിന്റെ ഗ്യാങ്ങിനോട് ഉടി ഡിണ്ടിനോടൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ജീവനോടെ ഉണ്ടാവോ? ഓ, ഈ തടിയനെന്താ ഇവിടെ അങ്ങനെ നിന്ന് കളിക്കുന്ന മനുഷ്യനെ? ആരെ കിടാങ്ങണ്ട് വാടാ അവിടുന്ന്. അവനാരാന്ന് അവന്റെ വിചാരം? നമ്മളോടാ അവന്റെ ഒക്കെ കളി. അല്ല പിന്നെ നീ എന്താ അവിടെ ഓടി കളിക്കുന്നത്? ഇതിപ്പോ എന്തുണ്ടായി? എടാ ഉടി ഡിണ്ടിനെ, അവൻ വീണല്ലോ. ഇതിപ്പോ എന്തുണ്ടായി? എടാ നീക്കടാ, ലംബൂടി ലംബൂടി ചെത്തുന്ന് തോന്നുന്നു. എടാ ഡിണ്ടി ഡിണ്ടിയെ, ഇതിപ്പോ എന്തുണ്ടായി?
എന്താ ഉണ്ടായെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാടാ. എന്നാ പിടിച്ചോ, എല്ലാത്തിനുള്ള ഉത്തരാടാ. നിങ്ങൾക്കുള്ളതൊക്കെ ഇന്ന് അങ്ങോട്ട് എടുത്തോണ്ടി. നല്ല പിന്നെ എന്നോടാ കളി.
അയ്യോ ജേക്കെ, കൊല്ലല്ലടാ.
പിന്നെ എന്റെ വണ്ടി അടിച്ച് മാറ്റിയിട്ട് എന്നെ കൊല്ലാൻ നോക്കി ഞാൻ നിങ്ങളെ പൂജിക്കാടാ കള്ള നായ്ക്കളെ. അല്ല പിന്നെ എന്നോട് അവന്റെ കളി. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഒരു കാര്യം ചെയ്യാം. നമ്മൾ അവന്റെ പോക്കറ്റിൽ നിന്ന് താക്കോലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് ഞാൻ ഫസ്റ്റത്തെ കൊന്നവന്റെ ഉണ്ടായിരുന്നു, അവന്റെ തന്നെ എടുത്ത്. നമുക്കിനി നമ്മുടെ BMW എടുത്ത് പോകാം കേട്ടോ ഗൈസ്. അല്ലേ അവന്മാരെ എന്നെ ഇതാക്കാൻ വന്നിരിക്കുക. ഞാൻ ഇട്ടിട്ട് കാരണം ഇവർ മൂന്നാൾ ഈ ഓറഞ്ച് തടിയന്മാർ എന്നെ പിടിച്ചങ്ങ് പൊളിച്ചില്ല ഗൈസ്. അതിലൊരുത്തൻ വന്നിട്ട് എന്നെ 2-3 അടി അടിച്ചു ഗൈസ്. എന്റെ കിളി മാറിയിട്ട് ഞാൻ 2 മിനിറ്റ് അവിടെ അങ്ങനെ കടന്നു. പിന്നെ ഞാൻ ആർപ്പിച്ചിട്ട് ഒന്നും നോക്കില്ല, പൊട്ടിച്ച് അവിടെ അങ്ങനെ ഓടി കളിക്കുന്ന ഒരുത്തൻ. അവന്റെ കാലുമേ അവന്റെ ബാക്കിൽ എന്തോ സാധനം ഉണ്ടായിരുന്നു. അതുമ്മ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചപ്പോൾ അവൻ ഓടിയിട്ട് അവനങ്ങോട്ട് പോകണില്ല. വിടറാന്ന് പറഞ്ഞപ്പോൾ ഒരൊറ്റ പൊട്ടിക്കൽ അവന്മാർ കണ്ടു. പക്ഷേ ആ സ്പോട്ടിൽ തന്നെ മേലോട്ട് പെട്ടെന്ന് വലിഞ്ഞു കയറി ഗൈസ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടു. എന്നിട്ട് മേലെ നിന്ന് ചെയ്ത് അങ്ങോട്ട് പൊട്ടിച്ചു. ഓക്കെ, ഇവിടെ ഫ്രാങ്ക്ലിന്റെ വണ്ടി ഉണ്ടല്ലോ, ഇന്ത്യൻ ഫ്രാങ്ക്ലിൻ. അവൻ വന്നിട്ടുണ്ടാവുമോ? ഓ, ഇനിയിപ്പോൾ അവൻ വന്നിട്ടുണ്ടാവും. അവന്റെ ഡിഫൻഡറാണ് കിടക്കുന്നത് ഗൈസ്. ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ നല്ല ഇവിടെ വെച്ച് വൈൻഡപ്പ് അടിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തിട്ട് ചാനലും കൂടി സബ് ചെയ്യുക. നമുക്കെന്തായാലും വേഗം ഇന്ത്യൻ ഫ്രാങ്ക്ലിന്റെ അടുത്തേക്ക് പോകാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.